സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഒരു പാട്ട് പറഞ്ഞു കൊടുക്കാൻ വന്നപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് രണ്ട് മൂന്നെണ്ണം അറിയാം, ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി കൊച്ചു കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടെ പഠിക്കട്ടെ എന്ന് കരുതി അമ്മയെ പിടിച്ച് ലൈവിനും ഇരുത്തി. അപ്പോൾ നോക്കട്ടെ ആരെങ്കിലുമൊക്കെ വരുന്നോന്ന് നോക്കട്ടെ. പുന്നാരക്കുട്ടി അംഗൻവാടിയിലെ വിശേഷമൊക്കെ പറഞ്ഞേ.
പറയാം.
എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നെന്ത് പോവാത്തെ?
ഇന്ന് മഴയായി.
ഇന്ന് മഴയല്ലേ, ജലദോഷമായിരുന്നാ? ഇപ്പം എങ്ങനെ കുറവുണ്ടോ?
കുറവുണ്ട്.
കുറവുണ്ടോ? നാട്ടിലൊക്കെ പോയിട്ട് എന്ന് വന്നേ?
അയ്യോ, ഒരു കുറച്ച് ദിവസം കഴിഞ്ഞു.
ആ, നാട്ടിൽ പോകാൻ ഇഷ്ടമാണോ പുന്നാരയ്ക്ക്?
ആ.
ഒരുപാട് ഇഷ്ടമാണോ കുറച്ച് ഇഷ്ടമാണോ?
ഒരുപാട്.
ആ, അങ്ങനെ കുഞ്ഞുമോളും അമ്മാമ്മയൊക്കെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. എല്ലാവരും ചോറൊക്കെ കഴിച്ചോ കൂട്ടുകാരെ?
കഴിച്ചല്ലോ.
എന്തുണ്ട് വിശേഷം വേറെ? ഒരു വിശേഷമില്ല. അംഗൻവാടിയിൽ ഏതെങ്കിലും ഒരു പാട്ടൊക്കെ പാടിത്തരുമോ?
ആ.
ഡാൻസ് ബേബി ഒന്ന് പാടിത്തരുമോ? അത് അമ്മാമ്മ ഒരു പാട്ട് പാടിയതിന് ശേഷം കുഞ്ഞു പാടി തന്നാൽ മതി കേട്ടോ. അപ്പോൾ ശരി അമ്മ, പാട്ട് തുടങ്ങാം.
പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയ കൊടിയേ. സ്വാതന്ത്ര്യോദയമാരുതനിൽ പൂർണ്ണമാകും ജയക്കൊടിയേ, സ്വാതന്ത്ര്യോദയമാരുതനിൽ പൂർണ്ണമാകും ജയക്കൊടിയേ. പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ, പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ.
ഇത്ര തന്നെ കഴിഞ്ഞ? അല്ല, ഈ പാട്ട് ഇത്രയും അത് മതി. അപ്പോൾ ഈ പാട്ട് ആർക്കെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാമെങ്കിൽ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി പുന്നാരക്കുട്ടി, ഈ പാട്ടെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മ അടുത്തതിലോട്ട് വെക്കോ.
ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയിക്ക ഭാരതം. ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയിക്ക ഭാരതം. അണിനിരന്നു ചേർന്നിടാം, കാകളമുയർത്തിടാം, വിജയഗാഥ പാടിടാം നമുക്ക് ആദരായി. അണിനിരന്നു ചേർന്നിടാം, കാകളമുയർത്തിടാം, വിജയഗാഥ പാടിടാം നമുക്ക് ആദരായി. ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയിക്ക ഭാരതം.
അക്ബറും അശോകനും പിറന്ന പുണ്യഭാരതം, ചാച്ചാ നെഹ്റുവും മഹാത്മാഗാന്ധിയും ഝാൻസി റാണിയും പിറന്ന ഭാരതം. അക്ബറും അശോകനും പിറന്ന പുണ്യഭാരതം, ഝാൻസി റാണി മഹാത്മാഗാന്ധിയും ഝാൻസി റാണിയും പിറന്ന ഭാരതം. ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയിക്ക ഭാരതം. ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയ് ജയ് ഭാരതം, ജയിക്ക ഭാരതം.
ആ, അടിപൊളി അടിപൊളി. കുഞ്ഞു എങ്ങനെയുണ്ട്? ശ്രീകുട്ടൻ ഹായ് അയച്ചേക്കാണ്. ഹായ് ശ്രീകുട്ട. ആ, ഹായ്. ആ, നൈസ്, thank you. അടുത്ത് പുന്നാരക്കുട്ടിക്കാണെങ്കിൽ പാട്ട് പാടാനുണ്ടോ? ഒന്ന് പാടിക്കേ.
ജനഗണ.
ജനഗണയാ? അത് ലാസ്റ്റ് പാടാം. വേറെ?
എമ്പുവേ.
ആ, അൻപുവേ പഠിക്കോ.
എന്നാ പറഞ്ഞേ.
പൂവേ ഉമ്പൂവേ ആരീരാരം പൂവേ കനവുണ്ണി ഇനവുണ്ണി വായോ വായോ വാവേ ഉണ്ണി കണ്ണായ നിന്നു നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ കുഞ്ഞോളേ.
പുന്നാരക്കുട്ടി ഹരിവരാസനം പാടൂ.
ആ.
എന്നാ പഠിക്കോ. പഠിക്കോ. പാടിക്കോടാ.
ഹരിവരാസനം വിശ്വമോഹിനം ഹരിവരാസനം ഹേ പരഭാഗനം ഹേ ഹരിവനർത്തനം നൃത്തസത്തനം ഹരിവരാസനം ഹേ കമോഹനം.
ഇത്രേ അറിയുള്ളൂ. പുന്നാരക്കുട്ടിക്ക് അത്ര അറിയില്ല, പക്ഷേ കുഞ്ഞ് പാടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആ, അമ്മ അടുത്ത പാട്ട് ഇനി ഏതാണ് പറഞ്ഞേ?
ജയ് ജയ് ഭാരതം.
ജയ് ജയ് ഭാരതം പാടി. ആ.
വരിക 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 കൂട്ടരെ, വരി വരിയായി നിൽക്കുവിൻ. വരിക വരിക കൂട്ടരെ, വരി വരിയായി നിൽക്കുവിൻ. തല നിവർത്തി നേരെ നിന്ന് നമ്മുടെ കൊടിയെ വന്ദിക്കാം. തല നിവർത്തി നേരെ നിന്ന് നമ്മുടെ കൊടിയെ വന്ദിക്കാം. നമ്മുടെ നാടിൻ കൊടിയത്, നമ്മുടെ കൊടിയെ വന്ദിക്കാം. ചുവപ്പ് വെള്ള പച്ച എന്നീ മൂന്ന് നിറവും ഉണ്ടല്ലോ. ചുവപ്പ് വെള്ള പച്ച എന്നീ മൂന്ന് നിറവും ഉണ്ടല്ലോ. നടുവിലായി കാണുന്നു അശോകചക്രമുണ്ടല്ലോ. നടുവിലായി കാണുന്നു അശോകചക്രമുണ്ടല്ലോ. നമ്മുടെ നാടിൻ കൊടിയത്, നമ്മുടെ കൊടിയെ വന്ദിക്കാം. നമ്മുടെ നാടിൻ കൊടിയത്, നമ്മുടെ കൊടിയെ വന്ദിക്കാം. വരിക വരിക കൂട്ടരെ, വരി വരിയായി നിൽക്കുവിൻ. തല നിവർത്തി നേരെ നിന്ന് നമ്മുടെ കൊടിയെ വന്ദിക്കാം. തല നിവർത്തി നേരെ നിന്ന് നമ്മുടെ കൊടിയെ വന്ദിക്കാം. ചുവപ്പ് വെള്ള പച്ച എന്നീ മൂന്ന് നിറവും ഉണ്ടല്ലോ. ചുവപ്പ് വെള്ള പച്ച എന്നീ മൂന്ന് നിറവും ഉണ്ടല്ലോ. നടുവിലായി കാണുന്നു അശോകചക്രമുണ്ടല്ലോ. നടുവിലായി കാണുന്നു അശോകചക്രമുണ്ടല്ലോ. നമ്മുടെ നാടിൻ കൊടിയത്, നമ്മുടെ കൊടിയെ വന്ദിക്കാം. നമ്മുടെ നാടിൻ കൊടിയത്, നമ്മുടെ കൊടിയെ വന്ദിക്കാം.
ആ, അടിപൊളി, അടിപൊളി. ആ, ശ്രീകുട്ടൻ is nice song, thank you. സല്യൂട്ടൊക്കെ പറയുന്നുണ്ട്. <laughs> അപ്പോൾ ആരെന്നറിയില്ല, ഇതിൽ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ, അടുത്ത് പുന്നാരക്കുട്ടി, നമ്മളെ ശ്രീകുട്ടനാണോ ഇത്? Super, thank you, thank you. പുന്നാരക്കുട്ടി, അടുത്തൊരു പാട്ട് പാടിക്കേ. ഡാൻസ് ബേബി എണീറ്റ് കളിച്ചേ, നോക്കട്ടെ. പിന്നെ നല്ല രസമുണ്ടടാ കളിക്കടാ. ഒരു സെക്കൻഡ്, കളിച്ചോ. ആ, കളിച്ചോ, കളിച്ചോ.
അതെണീച്ചിരുന്നേ കളിക്കാം.
ആ, ശരി, ഓക്കെ, കളിച്ചോ.
കളി കളി.
കളിക്കടോ, ഡാൻസ് ബേബി കളിക്കടോ. നല്ല കുഞ്ഞല്ലേ, കളിക്ക്. നല്ല കുഞ്ഞല്ലേ, കളിച്ചോ. കളിക്കൂലേ? കളിക്കോ, കളിക്കൂലേ? ടീച്ചർ കാണുകയാണ്, ബേബി ടീച്ചറും സുബി ടീച്ചറും ഒക്കെ കാണുകയാണ്. കളിക്ക്. ടീച്ചർ പറയും, അയ്യേ കുഞ്ഞിന് അറിയില്ലേന്ന് പറയും. കളിക്ക്. ആ, കളിച്ചോ.
കളി.
ഡാൻസ് ബേബി. ആ.
അവിടെ.
ആ, ഇവിടെ നിന്ന് ക്യാമറ പറ്റുള്ളൂ. എടുത്തോ, കളിക്ക്. ആ.
ഡാൻസ് ബേബി.
ആ, ഇവിടെ നോക്കിയാ പോരാ, അവിടെ പോയി കളിക്ക്. പറ്റും കുഞ്ഞിന് വേണ്ട, വേണ്ടേ? ആ, പോയി കളിച്ചോ. ആ ആ, കളിക്ക്, നേരെ കളിക്കേ. ആ, അങ്ങനെയല്ല, നേരെ കളിക്ക്. നല്ല കുഞ്ഞല്ലേ, കളിക്ക്. ആ, വേണ്ട, ഇഷ്ടമല്ലേ? കളിക്കാൻ ഇഷ്ടമല്ലേ? നല്ല കുഞ്ഞല്ലേ? ഡാ, ഡാ, ഡാ. നല്ല കുഞ്ഞല്ലേ?
പിന്നെ വണ്ടിന്റെ പാട്ട് പാട്.
ഏ?
വണ്ടി വരെ.
ആ.
വണ്ടേ വണ്ടേ നീല വണ്ടേ കണ്ടാൽ മിണ്ടൂലേ. പാട്. വണ്ടേ വണ്ടേ നീല വണ്ടേ കണ്ടാൽ മിണ്ടൂലേ. കണ്ണുകത്തെല്ലാം തല്ലി നടന്നാൽ അമ്മൂമ്മ തല്ലൂലേ. അമ്മൂമ്മ തല്ലൂലേ.
കുഞ്ഞാ.
പാട്ടുപാടി വരുമ്പോൾ, കാറ്റിലാടി നീ വരുമ്പോൾ, പാട്ടുപാടി നീ വരുമ്പോൾ.
പാടാൻ സമ്മതിക്കില്ല കുഞ്ഞാ. കുഞ്ഞാ, നല്ല കുഞ്ഞല്ലേ? പിന്നെ കുഞ്ഞൊരു പാട്ട് പാട്, പാടിക്കേ.
കഥ.
ഏ?
കഥ.
ആ, കഥ പറ. കഥ പറ, കഥ പറ, കഥ പറ.
ഒരിടത്ത് ഒരു എലിയും ഒരു ചക്കര മാമും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരു കൊച്ചിന്റെ പേര് ഹായ്.
ഒരു മിനിറ്റ് മക്കളെ, പള്ളിയിൽ ബാങ്ക് വിളിക്കണം. ഉണ്ടല്ലേ? ബാങ്ക് വിളിച്ച് കഴിയട്ടെ. അതാ കുഞ്ഞു ബാങ്ക് വിളിക്കുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡാൻസ് ബേബി കളിക്കടാ, നല്ല മോളല്ലേടാ, കളിക്കോ?
മതി, അമ്മയ്ക്ക് ജലദോഷം കൊടുക്കാതെ.
അമ്മ ഒന്ന് കുഞ്ഞു
ബാങ്ക്.
ബാങ്ക് വിളിച്ച് തീർന്നിട്ട് കളിച്ചാൽ മതി. ഓക്കെ, അവിടെ ഇരുന്നോ. ഇവിടെ ഇരുന്നോ, ബാങ്ക് കഴിയട്ടെ. ഷു, അങ്ങോട്ട് പോയിരിക്കേ. ഇപ്പൊ കഴിയും കേട്ടാ. ആര് വന്നു നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ ബാങ്ക് വിളിക്കുമ്പോൾ ബഹളം വെക്കില്ലെന്ന്? ഏ കുഞ്ഞാ.
അമ്മമ്മ പാടണു.
ശരി ശരി, ബാങ്ക് കഴിഞ്ഞു, പാടിക്കോ. ഡാൻസ് ബേബി പാടിക്കേ, ഡാൻസ് ബേബി കളിച്ചേ. ആ.
ഡാൻസ് ബേബി, ഡാൻസ് ബേബി, കൊട്ടയിലെന്താണ്? പൈത്ത മാങ്ങ, പച്ച മാങ്ങ, രുമിക്ക് രണ്ടാണ്, രുമിക്ക് രണ്ടാണ്, വാങ്ങിച്ച മോളെ.
കഴിഞ്ഞാ? ഇത്രയേ ഉള്ളൂ. വാങ്ങിച്ച മോളെ, വാങ്ങിച്ച മോളെ, വിശക്കുമ്പോ. ആ.
ഡാൻസ് ബേബി, ഡാൻസ് ബേബി, കൊട്ടയിലെന്താണ്? പൈത്ത മാങ്ങ, പച്ച മാങ്ങ, റുമിക്ക് രണ്ടാ, ഹേ, റുമിക്ക് രണ്ടാണ്. വാങ്ങിച്ച മോളെ, വാങ്ങിച്ച മോളെ, വിശന്ന് തിന്നാലോ.
തിന്നാലോ, തിന്നാലോ.
കഴിഞ്ഞാ? ആ, അടിപൊളി അടിപൊളി. ഇനി വേറെ അറിയോ? പാട്ടറിയോ? വണ്ടേ വണ്ടേ രണ്ടുപേരും കൂടെ പാടുവോ? പാടിക്കോ.
പാടും, പാടും. ഞാൻ പറഞ്ഞുതരാം. വണ്ടേ വണ്ടേ നീല വണ്ടേ കണ്ടാൽ മിണ്ടൂലേ, കണ്ടിടത്തെല്ലാം തെണ്ടി നടന്നാൽ അമ്മുമ്മ തല്ലൂലേ, അമ്മുമ്മ തല്ലൂലേ. വണ്ടേ വണ്ടേ നീല വണ്ടേ കണ്ടാൽ മിണ്ടൂലേ, കണ്ടിടത്തെല്ലാം തെണ്ടി നടന്നാൽ അമ്മുമ്മ തല്ലൂലേ, അമ്മൂമ്മ തല്ലൂലേ. പാട്ടുപാടി നീ വരുമ്പോൾ, കാറ്റിലാടി നീ വരുമ്പോൾ, പാട്ടുപാടി നീ വരുമ്പോൾ, കാറ്റിലാടി നീ വരുമ്പോൾ, പാത്തിരുന്നു പാത്തിരുന്നൊരു കൊത്തുതരും, പാത്തിരുന്നു പാത്തിരുന്നൊരു കൊത്തുതരും. വരുവിൻ വന്നു കളിച്ചിടുവിൻ, ചേരുവിൻ ചെന്ന് ചേർന്നിടുവിൻ, അങ്കനവാടിയിൽ വന്നു വന്നാൽ സന്തോഷമല്ലയോ കൂട്ടുകാരെ. അങ്കനവാടിയിൽ വന്നു വന്നാൽ സന്തോഷമല്ലയോ കൂട്ടുകാരെ. വണ്ടേ വണ്ടേ നീല വണ്ടേ കണ്ടാൽ മിണ്ടൂലേ, കണ്ടിടത്തെല്ലാം തെണ്ടി നടന്നാൽ അമ്മൂമ്മ തല്ലൂലേ, അമ്മൂമ്മ തല്ലൂലേ. പാട്ടുപാടി നീ വരുമ്പോൾ, കാറ്റിലാടി നീ വരുമ്പോൾ, പാട്ടുപാടി നീ വരുമ്പോൾ, കാറ്റിലാടി നീ വരുമ്പോൾ, പാത്തിരുന്ന് പാത്തിരുന്നൊരു കൊത്തുതരും, പാത്തിരുന്ന് പാത്തിരുന്നൊരു കൊത്തുതരും. വരുവിൻ വന്നു കളിച്ചിടുവിൻ, ചേരുവിൻ ചെന്ന് ചേർന്നിടുവിൻ, അങ്കനവാടിയിൽ വന്നു വന്നാൽ സന്തോഷമല്ലയോ കൂട്ടുകാരെ. അങ്കനവാടിയിൽ വന്നു വന്നാൽ സന്തോഷമല്ലയോ കൂട്ടുകാരെ.
ആ, അടിപൊളി. അമ്മ നന്നായിട്ട് പാടിയില്ലേ കുഞ്ഞാ? ഏ, പാടിയേ? പാടിയില്ലേ?
പാടില്ലേ?
ആ, പാടി പാടി, നന്നായിട്ട് പാടി. ഇനി ഏത് പാട്ടമ്മ? ഇനി പൂവാലണ്ണ അന്ന് പാടി.
പാടിയാ?
ഹൊയ് ഹൊയ്ത്ത പാട്. ചുമ്മാ പാട്, ആക്ഷൻ വേണ്ട, പാട്ട് മാത്രം.
ഹൊയ്ത്ത എന്ന ചമഞ്ഞു പൊട്ടി.
ഹൊയ് ഹൊയ്ത്താ ഹൊയ് ഹൊയ്ത്താ പെണ്ണ് ചമഞ്ഞു പോട്ടെ, നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ. എങ്ങനെ പോണുമ്മാ, എങ്ങനെ പോണുക്ക, എന്റെ തലയിലില്ലാണ്ട്, എന്റെ തലയിലില്ലാണ്ട്. കൊടുത്തേനുമ്മാ ഉമ്മടെ തലയിലെ തട്ടം, പെണ്ണെന്ന ചമഞ്ഞു പോട്ടെ, നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ. ഹൊയ് ഹൊയ്ത്താ ഹൊയ് പെണ്ണ് ചമഞ്ഞു പോട്ടെ നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ. എങ്ങനെ പോണുമ്മാ എങ്ങനെ പോണുക്ക എന്റെ കഴുത്തിലില്ലാണ്ട്, എന്റെ കഴുത്തിലില്ലാണ്ട്. കൊടുത്തേനുമ്മാ നമ്മുടെ കഴുത്തിലെ ചെയിൻ പെണ്ണ് ചമഞ്ഞു പോട്ടെ നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ. ഹൊയ് ഹൊയ്ത്താ ഹൊയ് ഹൊയ്ത്താ പെണ്ണ് ചമഞ്ഞു പോട്ടെ നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ. എങ്ങനെ പോണുമ്മാ എങ്ങനെ പോണുക്ക എന്റെ കയ്യിലില്ലാണ്ട്, എന്റെ കയ്യിലില്ലാണ്ട്. കൊടുത്തേനുമ്മാ ഉമ്മടെ കയ്യിലെ വള പെണ്ണ് ചമഞ്ഞു പോട്ടെ നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ. ഹൊയ് ഹൊയ്ത്താ ഹൊയ് ഹൊയ്ത്താ പെണ്ണ് ചമഞ്ഞു പോട്ടെ നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ. ഞാൻ പോയാൽ പിന്നെ എന്റെ വായ നോക്കേണേ ഉമ്മ, വായ നോക്കേണേ ഇക്ക, വായ നോക്കേണേ. വായേന്നു കുല വെട്ടി പൈക്ക വയ്ക്കുമ്പം കൊണ്ടു തരാവോ ഉമ്മ, കൊണ്ടു തരാവോ ഇക്ക, കൊണ്ടു തരാവോ. കൊണ്ടു തരാം മോളെ, കൊണ്ടു തരാം മോളെ, കൊണ്ടു തരാം മോളെ. പോയിക്കോ മോളെ നല്ല സമാധാനത്തിൽ, നല്ല സമാധാനത്തിൽ. ഹൊയ് ഹൊയ്ത്താ ഹൊയ് ഹൊയ്ത്താ പെണ്ണ് ചമഞ്ഞു പോട്ടെ നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ. ഹൊയ് ഹൊയ്ത്താ ഹൊയ് ഹൊയ്ത്താ പെണ്ണ് ചമഞ്ഞു പോട്ടെ നല്ല പുരുഷൻ വീട്ടിൽ, നല്ല പുരുഷൻ വീട്ടിൽ.
ആ, അടിപൊളി, നന്നായിട്ട് പാടി അല്ലേ കുഞ്ഞാ? അമ്മ nice song, thank you, thank you. കുഞ്ഞും പാടി, കുഞ്ഞും പാടി. അമ്മയ്ക്ക് ചില പാട്ടുകളൊക്കെ കുറച്ച് മറന്നൊക്കെ പോകുന്നുണ്ട് കൂട്ടുകാരെ. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം, ചില വരികളൊക്കെ മറന്നു പോകുന്നുണ്ട്. പിന്നെ ഒരു സിനിമാ പാട്ട് പഴയതേതെങ്കിലും. വെൺപിറാവ് സിനിമാ പാട്ടാണത്.
ചന്ദ്രയിലടി പാടി.
എന്നെ വെൺപിറാവ് പാടിക്കാം, വെൺപിറാവ് പാടിക്കാം. അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ട് പഠിക്കാം. വെൺപിറാവ് കുഞ്ഞിനെ അറിയാലോ, പഠിക്കാം.
വെൺപിറാവേ വെൺപിറാവേ വെണ്ണിലെന്തേ തിരയുന്നു, വെണ്ണിലെന്തേ തിരയുന്നു. വെൺപിറാവേ വെൺപിറാവേ വെണ്ണിലെന്തേ തിരയുന്നു, വെണ്ണിലെന്തേ തിരയുന്നു.
മേഘമാലകൾ പന്തലൊരുക്കിയ മാനത്തുയരാൻ തുഴയുമ്പോൾ വെള്ളിക്കൊടികൾ ഉയർത്തിയ ചിറകിനു വെള്ള ചിറകിനു ചിരി വന്നു, വെള്ള ചിറകിനു ചിരി വന്നു. വെൺപിറാവേ വെൺപിറാവേ വെണ്ണിലെന്തേ തിരയുന്നു,
കുഞ്ഞാ.
K
വെണ്ണിലെന്തേ തിരയുന്നു.
Da tu te ta tu ka ke ga ni ta du ka ni ta du de.
താണു വരുമോ നമ്മുടെ മണ്ണിൽ താഴെയുണ്ടൊരു പുൽമാടം. താണു വരുമോ നമ്മുടെ മണ്ണിൽ താഴെയുണ്ടൊരു പുൽമാടം. വെൺപിറാവേ വെൺപിറാവേ വെണ്ണിലെന്തേ തിരയുന്നു, വെണ്ണിലെന്തേ തിരയുന്നു. മേഘമാലകൾ പന്തലൊരുക്കിയ മാനത്തുയരാൻ തുഴയുമ്പോൾ വെള്ളിക്കൊടികൾ ഉയർത്തിയ ചിറകിനു വെള്ള ചിറകിനു ചിരി വന്നു, വെള്ള ചിറകിനു ചിരി വന്നു.
ആർക്കെ?
വെൺപിറാവേ വെൺപിറാവേ വെണ്ണിലെന്തേ തിരയുന്നു, വെണ്ണിലെന്തേ തിരയുന്നു. താണു വരുമോ നമ്മുടെ മണ്ണിൽ താഴെയുണ്ടൊരു പുൽമാടം. താണു വരുമോ നമ്മുടെ മണ്ണിൽ താഴെയുണ്ടൊരു പുൽമാടം. വെൺപിറാവേ വെൺപിറാവേ വെണ്ണിലെന്തേ തിരയുന്നു, വെണ്ണിലെന്തേ തിരയുന്നു.
Da.
അടിപൊളി, നന്നായിട്ട് പാടിയല്ലേ മക്കളെ?
അടിപൊളി.
ഏ?
തുണിയില്ലേ മോളിൽ?
അടിപൊളി.
ആ, തുണി മുകളിലല്ല, തുണി എടുക്കാൻ പോണം. നല്ല മഴയാണ് കൂട്ടുകാരെ. അപ്പോൾ തുണിയൊക്കെ മുകളിൽ കിടപ്പുണ്ട്. എടുക്കാൻ പോകണമെങ്കിൽ ലൈവ് അതിൻ്റെ പേണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അമ്മ ഒരു ബൈ പറഞ്ഞേ. Bye <laughs> Bye.
Bye bye.
Bye bye.
ഒരു കുഞ്ഞു പറഞ്ഞേ, കുഞ്ഞു പറഞ്ഞേ, കുഞ്ഞു കയറി പറഞ്ഞേ.
Good evening.
ആ ആ
Bye bye.
Bye bye.
Bye bye Bye.
Good evening.
പിള്ളേർക്ക് ജനന വായിക്കുന്നത്.
Bye.
അയ്യോ.